വധശ്രമവും സ്ത്രീകളെ ഉപദ്രവിച്ചതുമടക്കം ഒട്ടേറെ കേസുകളിൽ പ്രതിയായ ഇഡലി എന്ന് വിളിക്കുന്ന ശരൺ ചന്ദ്രൻ കഴിഞ്ഞ ജൂൺ 23-നാണ് ജയിലിൽ നിന്നിറങ്ങിയത്. ഇന്നലെ പത്തനംതിട്ട കുമ്പഴയിൽ നടന്ന പരിപാടിയിലാണ് ശരൺ അടക്കമുള്ളവരെ CPM സ്വീകരിച്ചത്. 60 യുവാക്കൾ പുരോഗമനത്തിന്റെ പാതയിലേക്കെന്ന വലിയ പ്രചാരണം കൊടുത്തായിരുന്നു പരിപാടി.
എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവില്ല. എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ ഒരിക്കലും നന്നാവില്ല. അതുപോലെയാണ് ഇപ്പോൾ ഇടതുപക്ഷം. എത്രയൊക്കെ വീഴ്ചകൾ വന്നാലും, എത്രയൊക്കെ അടിപറ്റിയാലും, എത്രയൊക്കെ വിമർശനങ്ങൾ ഉണ്ടായാലും ശരി, അതിൽ നിന്നും CPM എന്ന് പറയുന്ന പാർട്ടി ഒരിക്കലും പിന്നോട്ടില്ല. അവർ മുന്നോട്ട് തന്നെ. അവർ പഠിച്ചു വന്നത് എന്താണോ അത് തന്നെ എപ്പോഴും മുന്നോട്ട് പോകുന്നത്. ശരത്ചന്ദ്രൻ എന്ന് പറയുന്ന ഒരുത്തൻ പത്തനംതിട്ടയിൽ ഇന്ന് കഴിഞ്ഞ ദിവസമാണ് പുള്ളി ജയിലിൽ നിന്ന് ഇറങ്ങിയത്. ശരത്ചന്ദ്രൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഒരു ചെറുപ്പക്കാരനാണ് പുള്ളി. ഇഡലി എന്നാണ് അദ്ദേഹത്തിന്റെ നിക് നെയിം. എനിക്ക് തോന്നുന്നു ഇരട്ടപ്പേരാണെന്ന് തോന്നുന്നു, ആയിരിക്കും. ഇഡലി ശരത്ചന്ദ്രൻ എന്നാണ് കേൾക്കാൻ സാധിച്ചത്. ഇദ്ദേഹം സ്ത്രീകളെ ഉപദ്രവിക്കുക, പീഡനം, വധശ്രമം, അങ്ങനെയുള്ള നിരവധി കേസുകളിൽ പ്രതികളായിട്ട് മുമ്പ് മുതലേ ഉള്ള ഒരു വ്യക്തിയാണ് ഈ ഇഡലി. ഇഡലി ഇപ്പോൾ ഈ ജൂൺ മാസത്തിൽ, ജൂൺ 22, 23-ാം ഡേറ്റിലെങ്ങാണ്ടാണ് ശിക്ഷ കഴിഞ്ഞ് ജയിലിൽ നിന്ന് പുറത്തു വരുന്നത്. അപ്പോൾ തന്നെ ഒന്നും നോക്കിയില്ല, ആരോഗ്യ മിനിസ്റ്റർ വീണ ജോർജും മറ്റ് സംഘങ്ങളൊക്കെ ചേർന്നുകൊണ്ട് കുറച്ച് വേറെ കുട്ടികളെയും കൂടിയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു 60 പേരെ സംഘടിപ്പിച്ചിട്ട് ഇഡലി എന്ന് വിളിക്കുന്നതായിരിക്കും നല്ലത്, ഇഡലി എന്ന് പറയുന്ന ഇവനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പുരോഗമനത്തിന്റെ ഭാഗമായിട്ട് 60 യുവാക്കൾ എന്ന ഒരു പരിപാടി അങ്ങ് തയ്യാറാക്കി. വീണ ജോർജാണ് മുന്നിൽ നിൽക്കുന്നത്. മന്ത്രിയാണ് വീണ ജോർജ്, ആരോഗ്യമന്ത്രിയാണ് വീണ ജോർജ്. ഇപ്പോൾ ഇവരുടെ ഒരു പ്രവൃത്തി, ആരോഗ്യപരമായിട്ടുള്ള പ്രവൃത്തികളിൽ ഇവരാണല്ലോ മുൻകൈയിൽ നിൽക്കുന്നത്. DYFIയും CPM-മാരൊക്കെ ആണല്ലോ ഇപ്പം മുമ്പന്തി നിൽക്കുന്നത്. ആരെങ്കിലും ബസ്സിൻ്റെ അടുത്തോട്ട് എടുത്ത് ചാടാൻ വന്നു കഴിഞ്ഞാൽ ഹെൽമെറ്റ് കൊണ്ട് തലക്കിടിക്കുക. അപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള, ആരോഗ്യമന്ത്രിക്ക് ആരോഗ്യപരമായിട്ടുള്ള ക്രിമിനൽസുകൾ, അതായിരിക്കും ഒരു അതാണ് അവരുടെ ഒരു പാർട്ട്ണർഷിപ്പ്. അങ്ങനെ ഇഡലിയും കൂടി ഇവരുടെ വിങ്ങിലേക്ക് കയറിയിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ക്രമസമാധാനം നഷ്ടപ്പെടുത്തുന്ന നിരവധി വിഷയങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ട്. ഗുണ്ടകൾ സംസ്ഥാനത്തിലെ പലയിടത്തായിട്ട് തലപൊക്കി നടക്കുന്ന ഒരു സാഹചര്യം, പോലീസിന്റെ നേരെയും വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഇവരെയൊക്കെ ഈ വളർത്തി വലുതാക്കുന്നതിൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാഴ്ചപ്പാടിലും അനുഭവത്തിലും ഞാൻ പറയട്ടെ, ഇടതുപക്ഷമാണ് ഇതിന് മുന്നിൽ നിൽക്കുന്നത്. CPM പാർട്ടിയാണ് മുന്നിൽ നിൽക്കുന്നത്. ആര് വെട്ട് കുത്ത് അടി എന്തുണ്ടാക്കിയോ അതിനെല്ലാം പോയി ജാമ്യത്തിലിറക്കുകയും അവരെ കൂടെ അവരെ കുടുംബത്തിനെ ശുശ്രൂഷിക്കുകയും അവരെ കൂടെ നടന്ന് ഈ ക്രിമിനൽസുകളൊക്കെ ഒത്താശ നിന്നു കൊടുക്കുന്ന ഒരു പാർട്ടി ഇടതുപക്ഷമാണ്. ഇപ്പോൾ ഈ ഇഡലി ശരത്ചന്ദ്രൻ എന്ന് പറയുന്ന ഇവനിക്കും ഒത്താശ നിന്നു കൊടുക്കുവാണ്. ഇവൻ ഇഡലി ശരത്ചന്ദ്രൻ ഇതിനു മുമ്പ് BJP പാർട്ടിയിലായിരുന്നു. BJPയിൽ പ്രവർത്തിച്ച് ഇപ്പോഴാണ് ഇടതുപക്ഷത്തിലോട്ട് ഇങ്ങനെ കൂറുമാറി വരുന്നത്. പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ എന്താണ് ഒരു നിലപാടുള്ളവനോ രാഷ്ട്രീയപരമായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, അവനിക്കൊന്നും അറിയത്തുമില്ല. പക്ഷേ ഇവരെയൊക്കെ വളർത്തി വെക്കുന്നത് എന്തിനാണ്? എവിടെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ കല്ലെറിയുക, അവരെ പോയി അടിക്കുക, തല്ലുക, തൊഴിക്കുക, അങ്ങനെയുള്ള സംഭവത്തിന് വേണ്ടി ഇവർ കുറച്ച് ഗ്യാങ്ങുകളെ വെച്ചിട്ടുണ്ടകത്ത്. അത് നമ്മൾ പണ്ട് കാലങ്ങളെ നമ്മൾ കണ്ടിട്ടുള്ള കുറേ സംഭവത്തിൻ്റെ ബാക്കിയാണിപ്പോൾ. ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ സംസ്ഥാനത്ത് ഇവർ ഉണ്ടാക്കി വെക്കുന്ന പ്രശ്നങ്ങൾ ഈ പാർട്ടിക്കാർ തീർത്തു കൊടുക്കുമ്പോൾ ഇവർ സ്വന്തമായിട്ടും ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കും. അതും ഈ പാർട്ടി തീർത്തു കൊടുക്കണം എന്നുള്ള സാഹചര്യത്തിലേക്ക് കടക്കും. പിന്നീട് അത് ആ പാർട്ടിക്ക് ഒരു തലവേദനയായിട്ട് മാറും. എന്നെ എപ്പോഴും രക്ഷിക്കാൻ ഇപ്പോൾ ഈ ഇഡലി എന്ന് പറയുന്ന ഇവനിപ്പോൾ രക്ഷിച്ച് ഇവൻ നാളെ ഒരു സ്വന്തമായിട്ടൊരു എന്തെങ്കിലും ഒരു വ്യക്തിപരമായിട്ട് ആരോടെങ്കിലും ഒരു ശത്രുത ഉണ്ടായി അവൻ പോയി ആരെങ്കിലും പോയി വെട്ടി മരിച്ചില്ല, വെട്ടി ഒളിവിലാണ്. അവനെ സംരക്ഷിക്കുന്നത് ഈ പാർട്ടിയായിരിക്കും. ഈ പാർട്ടി സംരക്ഷിച്ചില്ലെങ്കിൽ ഇവൻ എന്തോ ചെയ്യും? നിങ്ങൾ എന്നെ പാർട്ടി പറഞ്ഞിട്ട് എന്നെ അവനെ കൊല്ലാൻ വിട്ടല്ലോ, ഞാൻ അത് പറഞ്ഞു കൊടുക്കും. എന്നെ ഇറക്കിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കും, ഞാൻ ഉറപ്പായിട്ടും പറഞ്ഞു കൊടുക്കും, മര്യാദയ്ക്ക് എന്നെ ഇറക്കണം. അപ്പം ആദ്യമൊക്കെ ഒന്ന് പാർട്ടി വിചാരിക്കൂ, ഇനി ഇവൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് പോയാലോ എന്ന് വെച്ച് ഇവനെ ഒന്ന് രക്ഷിക്കുക ആ കേസിൽ കഴിഞ്ഞ്. പിന്നെ രണ്ടാമത് ഇതുപോലെ തന്നെ വരും. അപ്പം വീണ്ടും പാർട്ടി എടുത്ത് പറയും, എനിക്ക് ഇന്നൊരു കേസുണ്ട്, അതൊന്ന് ഒഴിവാക്കി തരണം. അപ്പോൾ പാർട്ടിക്ക് മനസ്സിലാവും ഇവൻ തലവേദനയാണ്, ഇഡലിയും പുട്ടും കടലയൊക്കെ തലവേദനയാണ്, അപ്പോൾ ഇവനെ നമുക്ക് ഒഴിവാക്കണം. അപ്പോൾ ഇവനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ പാർട്ടി എന്തോ ചെയ്യും? ഈ പാർട്ടി നേരെ നേരെ അടുത്ത മണ്ഡലത്തിലുള്ള അല്ലെങ്കിൽ അടുത്ത ജില്ലയിലുള്ള കുറച്ച് ഇതേ കണക്ക് വളർത്തി വെച്ചിരിക്കുന്ന കുറേ ശത്രുക്കളുണ്ടല്ലോ, ഓരോ ജില്ലകളിലും ഉണ്ടല്ലോ ഇങ്ങനെയുള്ള കുറേ എണ്ണത്തിൻ്റെ ഇഡലിയും പുട്ടും കടലയും വടിവാൾ വാസു അങ്ങനെയൊക്കെ ഒരുപാടുണ്ടല്ലോ, പോരാളി ഷാജിയൊക്കെ. അവരുടെ അടുത്തൊക്കെ പറയും, ഇന്ന ജില്ലയിൽ ഒരുത്തനുണ്ട് നമ്മുടെ പാർട്ടിക്ക് തലവേദനയായിട്ട് വളർന്നു വരുവാണ്, അവനങ്ങ് തീർക്കണം. അന്നേരം അവരവിടുന്ന് ബാക്കിൽ മാഷാ അള്ളാ സ്റ്റിക്കറൊക്കെ അടിച്ച് വണ്ടി കയറി ഏത് സ്ഥലത്താണ് വരണ്ടുള്ള ആ സ്ഥലത്ത്, ഇപ്പോൾ പത്തനംതിട്ടയിൽ വന്നാലാണ് ഇഡലി കിട്ടുന്നെങ്കിൽ പത്തനംതിട്ട വരും, ഇഡലി അങ്ങ് തീർക്കും, തീർന്ന്. എന്നിട്ട് ഒരു ഡെമ്മി ഒരു 5 പേരെ CPM ഈ കൊന്നവരെ അന്നേരം മാറ്റിയിട്ട് ഡെമ്മി ഒരു 5 പ്രതികളെ CPM അങ്ങ് കൊടുക്കും. നേരെ പോലീസുകാരൊക്കെ എടുത്ത് ആക്കിട്ടി, ആഭ്യന്തരവും പോലീസ്, ശരി ഓക്കെ വാ പോവാ, കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ്. ഇത് തന്നെ നടക്കുന്നത്. വാളെടുത്തവൻ വാളാലെന്നൊക്കെ പറയുമല്ലോ, അത് കണക്കുള്ള ഒരു സംഭവം എന്തായാലും ഇഡലിക്ക് മണക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഈ CPMന്റെ ഇതുപോലുള്ള കളി നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാവർക്കും അറിയാം. ഇപ്പൊ കൊച്ചു കുട്ടികൾക്ക് വരെയും അറിയാം. കാരണം ഇപ്പോൾ എന്താണ് ചെറുപ്പക്കാർ വരെയും രാഷ്ട്രീയത്തിനെ കുറിച്ച് പഠിച്ച് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ എന്താണെന്നും അതിൽ പ്രവർത്തിച്ചാൽ എന്ത് ഭവിഷ്യത്തമാണ് ഉണ്ടാകുന്നതെന്നും എല്ലാം പഠിച്ചു വരികയാണ്. അപ്പോൾ ഇപ്പോഴത്തെ യുവതലമുറയ്ക്ക് വരെ അറിയാം ഒരു ഇടതുപക്ഷത്തിൻ്റെ നിലപാട്, ഇടതുപക്ഷം കൈക്കൊള്ളുന്ന എന്താണ് അവരുടെ നിലപാട് എന്താണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതുപോലുള്ള ശത്രുക്കളെ, കുറ്റവാളികളെ, ക്രിമിനൽസുകളെ, പീഡനവീരന്മാരെയൊക്കെ പാർട്ടിയിലോട്ട് എടുക്കുന്നതിന് മുമ്പ് വീണ ജോർജിനെ പോലുള്ള മന്ത്രിമാരിറങ്ങി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അയ്യേ, എന്തൊരു അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു പീഡനവീരനെ എന്താണ് ഒരു പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ, ഒരു സ്ത്രീകളെ ഉപദ്രവിക്കുന്ന ഒരുത്തനെ, ഒരു വധശ്രമം നടത്തിയ ഒരുത്തനെ ഒരു പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഒരു മന്ത്രി ഇന്ന് മുഷ്ടി ചുരുട്ടി വിളിക്കുകയാണ്. നാണമുണ്ടോ നാണം? ഇപ്പോഴും തന്നെ നിങ്ങൾക്ക് ഇവിടം വരെയും കുറ്റങ്ങളാണ്. ഒരു CPM പാർട്ടിയുടെ ഇവിടം വരെയും കുറ്റമാണ്. ഇങ്ങനെ നിൽക്കുവോ, ഇങ്ങനെ നിൽക്കുവാണ്, മുങ്ങാൻ നിൽക്കുവാണ്. എന്നിട്ടും പിന്നെയും കുറേ ഗുണ്ടകളെയും കുറേ എന്ത് നികൃഷ്ട പാർട്ടിയാണോ നിങ്ങളത്? അയ്യേ, കുറച്ചെങ്കിലും നിലവാരം ഉണ്ടായിരുന്നു കേട്ടാ, കുറച്ചെങ്കിലും. ഇത് പോയി പോയി മൊത്തത്തിൽ പോയി. നമ്മൾ കണ്ടാണ് എന്തോ മറ്റേ ജനസഹസ എന്തോ ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ. ഒരു വലിയ ടൂർ ബസ്സിൽ, 1 കോടി രൂപയുടെ ടൂർ ബസ്സിൽ വന്നപ്പോൾ ആ ബസ്സിൽ കൊടി കാണിച്ചവനെ തലക്കിട്ട് കല്ലുകൊണ്ട് അടിക്കുകയും ചെടിച്ചട്ടിയിട്ട് അടിക്കുക. ഗുണ്ടകളാണ് അവരൊക്കെ. ഇവർ വളർത്തി വെച്ചിരിക്കുന്ന ഗുണ്ടകളാണ്. എന്തൊരവസ്ഥയെന്ന് ആലോചിച്ച് നോക്കി. ഇത് ഈ ലോക്സഭയിൽ ഇത്രയും പരാജയം കിട്ടി. ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് 2 വർഷത്തിന് ഉണ്ട്. അപ്പം ആ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും മുഖം മൂടി രക്ഷിക്കാൻ നോക്കണ്ടുള്ളതിന് പകരം പോയിട്ട് കുറേ ശത്രുക്കളെ വളർത്തി വലുതാക്കുവാണ്. കുറേ ക്രിമിനൽസുകളെ വീണ്ടും സമൂഹത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടി, സമൂഹത്തിലേക്ക് വിഷം പകരാൻ വേണ്ടിയിട്ട് കൊണ്ടുവരികയാണ്. അതോ ഏത് പാർട്ടിയിൽ നിന്നാണ് കൊണ്ടുവരുന്നത്? BJP നിന്നാണ് കൊണ്ടുവരുന്നത്. ബെഡേ കോമഡി BJP നിന്നാണ് കൊണ്ടുവരുന്നത്. ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, മറ്റേ ഈ വടകരയിലെ ചില സോഷ്യൽ മീഡിയയിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ കണ്ടാണ്. ബലിപെരുന്നാളിനെ കുറിച്ചുള്ള ഒരു പരാമർശത്തിനെ കുറിച്ച് എതിർത്തുകൊണ്ട് ഒരുത്തൻ സംസാരിച്ചതിനെ കുറിച്ചുള്ള ഒരു വിഷയം ഞാൻ എൻ്റെ അക്കൗണ്ടിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ആ ഒരു ഗ്രൂപ്പിലുള്ള എല്ലാവരും, ആ ഗ്രൂപ്പിൽ ഈ ബലിപെരുന്നാളിനെ കുറിച്ച് സംസാരിച്ച എല്ലാവരും CPM പ്രവർത്തകരാണ്. പക്ഷെ മുമ്പ് ഇവർ BJP RSS സംഘപരിവാറിലുള്ളവരായിരുന്നു. അവർ ഈ അടുത്തായിട്ട് CPM-ലോട്ട് വന്നവരാണ്. അപ്പൊ ഈ CPM-നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ ഈ ഇഡലിയും പുട്ടൊക്കെ വന്ന് കയറുന്നത്. എടാ, നിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെ തല്ലണ്ട അമ്മാവാ, ഞാൻ നന്നാവില്ല. ഇതിലെ ബംഗാളും മറ്റേ എവിടെയൊക്കെ ത്രിപുരയിലൊക്കെ ഉണ്ടായിരുന്നല്ലേ ഇവരൊക്കെ. അവർ ആ ഒരു അന്ന് ആ ഒരു സമയത്ത് അവർ തുടച്ച് നീക്കിയല്ലേ, അതേ കണക്കങ്ങ് ഇങ്ങനെ തുടച്ചങ്ങ് നീക്കും. എന്തായാലും നടക്കട്ടെ, ഇങ്ങനെയുള്ള ക്രിമിനൽസുകളെയൊക്കെ വിളിച്ചോണ്ട് വാ. ഇപ്പോൾ സമൂഹം എത്രത്തോളം നിങ്ങൾക്കെതിരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇതുപോലുള്ള കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.